എപ്പോഴും പ്രതീക്ഷക്ക് വകയുള്ള സിനിമകൾ മുമ്പിലുണ്ടായിരുന്നു. ഒരു ഒരു എന്തോ ഭാഗ്യം കൊണ്ടിട്ട് എപ്പോഴും നമ്മളൊരിക്കലും ജോബ്ലെസ് ആയിട്ടുള്ളൊരു വലിയ സ്പാനൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ ജോബ്ലെസ് എന്ന് പറയുമ്പോഴേ പല ആളുകളും ചോദിക്കും ഇപ്പൊ ആ അതിൽ ഭയങ്കര സന്തോഷമാണ്.
സിനിമയൊന്നുമില്ല അല്ലേ? നമ്മളെ വീട്ടിൽ ചെന്നിരിക്കുമ്പോഴാണ് കൂടുതൽ എന്താ ഇപ്പൊ ഒന്നുമില്ലേ അല്ലേ?
ആ സിനിമയൊന്നും എല്ലാവർക്കും ചോദിക്കാം. നേരത്തെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
അതെ,
ചില ആളുകൾ ചോദിക്കും, ആണ് ഇപ്പൊ എന്താ ചെയ്യുന്നേ, ഇപ്പൊ എന്താ ചെയ്യുന്നേ, അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യുന്നേ, അല്ലെങ്കിൽ ഇപ്പൊ ഏത് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ട്.
ചെന്ന്
പക്ഷേ ഇതാണ് ഇപ്പൊ ഒന്നുമില്ലല്ലേ, ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ, കുറെ നാളുകളായല്ലോ സിനിമയിൽ അഭിനയം, ഇപ്പൊ റോളൊന്നും ഇല്ലല്ലേ എന്നൊക്കെയുള്ള പരിപാടി ഉണ്ടല്ലോ.
ഇല്ലല്ലേ? ആ
അപ്പോൾ ഇത് നമ്മൾ എൻ്റെ Comedy എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമ ചെയ്യാണ്ടിരിക്കുന്നതാണ്. ആ ടൈമിൽ നമുക്ക് വേറെ സിനിമ ഉണ്ടാവാം, നമ്മൾ അത് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്യണ്ട എന്നുള്ള തരത്തിൽ കുറച്ചൊരു ബെറ്റർ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലോ, അല്ലെങ്കിൽ ഒരു സിനിമ നടക്കാനുണ്ടാകാം, അല്ലെങ്കിൽ പ്രതീക്ഷയുള്ള ഒരു സിനിമ വരാനുണ്ടാകാം.
അതെ അതെ.
അപ്പോൾ അതൊന്നും പറയുന്ന പോലെ മാനദണ്ഡമല്ല.